ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ടിൽബറി എക്സ്പോ 2024 സംഘടിപ്പിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുക, പഠനത്തോടൊപ്പം തന്നെ വരുമാനമുണ്ടാക്കുവാൻ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വനിതകൾക്ക് വേണ്ടി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും Tilbury Institute of Fashion Designing ചേലക്കരയും സംയുക്തമായി ടിൽബറി എക്സ്പോ 2024 പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സോഴ്സുകൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നല്ലപോലെ മനസ്സിലാക്കുക. അപ്പം അതിൽ നമ്മുടെ കേരളം വലിയ രീതിയിൽ മുന്നേറുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ 2022-23 വർഷം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് വർഷമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മൾ ലക്ഷ്യമിട്ടത് 1 ലക്ഷം സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കണം എന്നാണ്. എന്നാൽ ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ 1,45,000-ലധികം സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്, അല്ലേ? അതിൽ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളടക്കമാണ് 1,45,000-ലധികം സ്റ്റാർട്ടപ്പുകൾ ഇവിടെ നടത്തുന്നത്. നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷൻ അതിൻ്റെ പ്രവർത്തനമുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷനോടൊപ്പം തന്നെയാണ് കേരള നോളജ് എക്കണോമി മിഷൻ. അപ്പം നോളജ് എക്കണോമി മിഷൻ്റെ ആഭിമുഖ്യത്തിലും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. 2026 ആകുമ്പോഴേക്കും നമ്മുടെ കേരളത്തിൽ ഏകദേശം 20 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള സംരംഭം നമ്മുടെ കേരളത്തിൽ ആരംഭിക്കാൻ വേണ്ടിയാണ് കേരള നോളജ് എക്കണോമി മിഷൻ അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K M. Ashraf അധ്യക്ഷനായിരുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ, chelakkara പഞ്ചായത്ത് CDS chairperson Shobhana Thankappan, പഴയന്നൂർ block panchayat vice president P Prashanthi, ആരോഗ്യ standing committee chairman K P. Sreejayan, block panchayat അംഗങ്ങളായ എ.ഇ. ഗോവിന്ദൻ, ആശാദേവി, സിന്ധു സുരേഷ്, ഗീതാ രാധാകൃഷ്ണൻ, ഷിജിത ബിനീഷ്, ടിൽബറി മാനേജിംഗ് ഡയറക്ടർ സലീന അബ്ബാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഫാഷൻ ഡിസൈനിങ്ങിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് മന്ത്രി ഉപഹാരം നൽകി ആദരിച്ചു.
Sajini K B, Aparna T T, Nafeesathul Bindu P K, Sajitha, Aparna, Krishnapriya.
CCV news, Pazhayannur.